ജനറൽ മാനേജറായി ലക്ഷ്മി, മാനേജറായി Anumol. BB hotel Bigg Boss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആരൊക്കെയാണ്, ഏതൊക്കെ ക്യാരക്ടറായിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ പുതിയ ഹോട്ടലിലേക്ക് എത്താൻ പോകുന്നത്? ജിസേലിന്റെ ക്യാരക്ടർ എന്താണ്? Security with name AK47. So കുറെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുന്ന കാര്യം പരിഗണിക്കുക ഗൈസ്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്ന കാര്യം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കാം. സോ എന്തായാലും നമുക്ക് അനീഷാണ് ടാസ്ക് ലെറ്റർ വായിച്ചിട്ടുണ്ടായിരുന്നത്. ടാസ്ക് ലെറ്ററിൽ പറഞ്ഞ ഓരോരുത്തരുടെ ക്യാരക്ടർ എന്താണ്, എന്താണ് BB hotel എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. സോ ശ്രദ്ധിച്ച് കേൾക്കുക, അനീഷ് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക ഗൈസ്. സംശയങ്ങൾ ഉണ്ടായേക്കാം, ഇത് കുറേ കാര്യങ്ങളുണ്ടല്ലോ. സോ BB hotel എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലിൽ ചെക്കിംഗ്, അതായത് ചെക്കിംഗ് മാത്രമേ ഉള്ളൂ, ചെക്കൗട്ട് ഇല്ല എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ വന്നാൽ പിന്നെ ഒരു തിരിച്ചുപോക്കില്ല എന്നാണ് ബിഗ് ബോസ് ഉദ്ദേശിച്ചത്. സോ ബിഗ് ബോസ് ഈ BB ഹോട്ടലിലേക്ക് യഥാർത്ഥ ഉടമ വരാം, അല്ലെങ്കിൽ ഉടമയെ പോലെ ഗെറ്റപ്പിൽ വരുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ ഉടമയോടെ കൈമണി അടിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ കഴിവും മടിയും കഠിനാധ്വാനവും എല്ലാം ഉള്ള ആൾക്കാർ ഉള്ള ഒരു സ്ഥലമാണ് BB hotel എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ അനീഷ് വായിക്കുന്നുണ്ടായിരുന്നു. സോ അതിഥികൾക്ക് ഒരു പ്രത്യേക പവർ വരെയുണ്ട്, അതിഥികൾക്ക് ക്യാപ്റ്റൻസിയിലേക്ക് മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കാം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതിൽ ബിഗ് ബോസിന് വേറൊരു കളി നടന്നിട്ടുണ്ട്, അത് ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ പറയാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ക്യാപ്റ്റൻസിയിലേക്ക് ഇതാക്കാം. അതുപോലെ തന്നെ ഏറ്റവും കുറവ് സ്റ്റാർ, ഇത് സ്റ്റാറാണ് ഓരോരുത്തർ ടിപ്പായിട്ട് കൊടുക്കുന്നത്. ഏറ്റവും കുറവ് സ്റ്റാർ കിട്ടുന്ന ആളെ അടുത്ത നോമിനേഷനിലേക്ക് ഡയറക്റ്റ്, ജയിൽ നോമിനേഷനിലേക്ക് ഡയറക്റ്റ് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഈ സ്റ്റാർ വെച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ പണിപ്പുര പ്രവേശനം സാധ്യമായേക്കാം എന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് എന്തൊക്കെയോ കണക്കൂട്ടിയുണ്ട്. സോ ഓരോരുത്തർക്ക് കൊടുത്ത ക്യാരക്ടർ നമുക്ക് പറയാം. വ്യക്തികൾ ആദിലേക്ക് കൊടുത്തിരിക്കുന്നത് ഉടമയുടെ മകളാണ്, ദൂർത്തടിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ആദിലയുടെ വെറുതെ കറങ്ങി നടക്കൽ. പിന്നെ പുതിയൊരു സുഹൃത്തുണ്ട്, പിന്നെ അമൂല്യമായിട്ടുള്ള എന്തോ നമ്മൾ ആദിലേക്ക് ഇന്നത്തെ ദിവസം വന്നു ചേരും, വൈകുന്നേരം വന്നു ചേരും. അപ്പം അത് ജനറൽ മാനേജറിൻ്റെ തീരുമാനത്തെ വരെ അട്ടിമറിക്കാൻ പറ്റുന്ന പവറുള്ള ഒരു സാധനമായിരിക്കും എന്നുള്ള രീതിയിലാണ് അവിടെ ബിഗ് ബോസ് പറയുന്നത്. സോ എന്താണ് നമുക്ക് കണ്ടു തന്നെ അറിയാം അതിഥികളായിരിക്കും അത് കൊടുക്കുന്നത്. സോ ആര്യൻ ആദിലയുടെ സുഹൃത്തായിട്ടാണ്, വളരെ അലസനും അതുപോലെ ആദിലയുടെ സ്വത്തിലൊക്കെ കണ്ണു നട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ആര്യനെ പോർട്രേ ചെയ്തിരിക്കുന്നത്. സോ എങ്ങനെ വൈകുന്നേരങ്ങളിൽ ഗിറ്റാറൊക്കെ വെച്ച് പാട്ടുപാടി എന്റർടൈൻ ചെയ്യുന്നതാണ് ആര്യൻ്റെ പരിപാടി എന്നൊക്കെയുള്ള രീതിയിലാണ് ബിഗ് ബോസ് അവിടെ ആര്യൻ കൊടുത്ത ക്യാരക്ടർ. ലക്ഷ്മിയാണ് ജനറൽ മാനേജർ, കർക്കശക്കാരിയും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന എല്ലാ സകലമാന വിവരങ്ങളും ബിഗ് ബോസ് അല്ല നമ്മളെ ഉടമേനെ വിളിച്ച് പറയുന്ന ഒരു സ്വഭാവക്കാരിയാണ് നമ്മുടെ ലക്ഷ്മി എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ജീവനക്കാരുടെ പേടി സ്വപ്നം അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അനുമോളാണ് മാനേജർ, ജനറൽ മാനേജർ പറയുന്നതൊക്കെ കേൾക്കുന്ന, അല്ലെങ്കിൽ മാനേജർ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഒരു വ്യക്തി. പ്രധാന നടത്തിപ്പും ജോലിയെയും ജോലിക്കാരെയൊക്കെ പറ്റി ജനറൽ മാനേജറൊക്കെ പറയുന്ന ആ ഒരു കാര്യം. പിന്നെ അക്ബർ ആൻഡ് റെനയാണ് ജീവനക്കാരെ കൊണ്ടൊക്കെ പണിയെടുപ്പിക്കുന്ന ആ ഒരു സൂപ്പർവൈസർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. പിന്നെ നെവിനാണ് ചീഫ് മെഡിക്കൽ ഓഫീസർ, നമ്മുടെ അതിഥികളെയൊക്കെ അവരുടെ ആരോഗ്യത്തെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യുക അല്ലെങ്കിൽ അവരെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ചീഫ് ഡോക്ടറായ നെവിൻ്റെ ഉദ്ദേശം. പിന്നെ ഹെഡ് ഷെഫായിട്ട് ബിന്നിയാണ്. ഹെഡ് ഷെഫ് എന്ന് പറയുന്ന ലോകം അറിയപ്പെടുന്ന ഒരു ഷെഫാണ്. അതുപോലെ തന്നെ ലോകത്തിലെ പല ഭാഷകളും അറിയുന്ന ഒരു ഷെഫാണ്. ഷെഫിനെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ അറിയുന്ന സാൻഡ്വിച്ചാണ്. പക്ഷേ ഷെഫ് ഒന്നും ഉണ്ടാക്കാൻ പാടില്ല, അസിസ്റ്റന്റ് ഷെഫുമാരെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതാണ് ഹെഡ് ഷെഫിൻ്റെ ജോലി എന്നുള്ള രീതിയിൽ പറയുന്നത്. അസിസ്റ്റന്റ് ഷെഫായിട്ട് ഒനിയിലും അതുപോലെ തന്നെ ജിഷിനുമാണ്. സോ നോക്കാം നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ജിസയിലാണ് AK-47 security ആയിട്ട് അതിഥികൾ വരുന്ന തൊട്ട് അതിഥികളെ നോക്കുക എന്നുള്ളതൊക്കെയാണ് ജിസേലിൻ്റെത്. സോ റഷ്യയിൽ പോയിട്ട് പഠിച്ചു വന്ന ആയോധന കലയൊക്കെയുള്ളതാണ് AK-47 എന്ന് പറയുന്നത്. Then Shanavas plus Aneesh room attendant ആയിട്ടും, അതുപോലെ തന്നെ അതായത് റൂം അറ്റൻഡൻസിൻ്റെ മാനേജറൊക്കെ ചാക്കിലാക്കി, നമ്മൾ അതിഥികളൊക്കെ ചാക്കിലാക്കി സ്റ്റാർ കൂടുതൽ വാങ്ങിയെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ഇഷ്യൂ ഇതെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം സാബുമാൻ മാജിക്കൽ പ്രതിമയാണ്. 5 മിനിറ്റ് മാത്രമേ ഫുഡ് കഴിക്കാൻ വരെ സമയം കൊടുക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് സാബുമാനെ പറയുന്നത്. അതായത് നീ ഇപ്പോൾ എന്താണോ ചെയ്യുന്നത് അതേപോലെ തന്നെ പ്രതിമയായിട്ട് അവിടെ നിൽക്ക് എന്നാണ് ബിഗ് ബോസ് ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായില്ല. സോ അവിടെ ഒരു ദൈവത്തിൻ്റെ ഒരു പ്രതീകം പോലെയാണ് സാബുമാനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് കയ്യിലെ ഒരു വടിയുണ്ട്, ആ വടി ആഗ്രഹങ്ങൾ സാധിക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് ബിഗ് ബോസ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു കോയിൻ ഇട്ട് കഴിഞ്ഞാൽ ആ വിശ്വാസം നടപ്പിലാക്കുന്ന ഒരു പ്രതിമ എന്നുള്ള രീതിയിൽ 5 മിനിറ്റ് മാത്രമേ ഭക്ഷണം കഴിക്കാനുള്ള സമയമുള്ളൂ. 5 മിനിറ്റിനുള്ളിൽ കഴിച്ചു കഴിഞ്ഞില്ലെങ്കിൽ ഈ മാജിക്കൽ പവർ സാബുമാൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന പറയുന്നതാണ്. നൂറി അഭിലാഷുമാണ് ജാനിറ്റേഴ്സ്, അതായത് ടോയ്ലറ്റൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുന്നത്. മികവിന് കോയിൻ നൽകുന്നത് ജനറൽ മാനേജർ ആയിരിക്കും. 10 സ്റ്റാർ വീതമാണ് ജനറൽ മാനേജറിന് ഉണ്ടാവുക. മാജിക്കൽ പ്രതിമയ്ക്കും വേണമെങ്കിൽ ഈ കോയിൻ കൊടുക്കുക എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ആദില, ആര്യൻ, ലക്ഷ്മി എന്നിവർക്ക്, അതായത് ഈ 3 പേർക്ക് അടുത്ത ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഇതിൽ നിന്ന് നല്ല പെർഫോം ചെയ്യുന്ന ഒരാളെ അടുത്ത ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഡയറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യും. അതൊരു ബിഗ് ബോസിന്റെ കളിയല്ലേ എനിക്കൊരു സംശയമുണ്ട്, എന്തായാലും അറിയില്ല. ബിഗ് ബോസ് തന്നെ തീരുമാനിക്കുന്ന ക്യാരക്ടർ ബിഗ് ബോസ് തന്നെ ഇതാക്കുന്നു. എന്നിട്ട് ഇവരിൽ 3 പേരിൽ മാത്രം ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന ആളെ ഡയറക്റ്റ് ക്യാപ്റ്റൻസിയിലേക്ക് എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അതെന്തോ ആയിക്കോട്ടെ. മകളുടെ ഓക്കെ, ഇനി ബിഗ് ബോസിലെ ക്ലാസിക് ടാസ്കുകളിൽ ഒന്നാണ് ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. എല്ലാവരും മനോഹരമായിട്ട് ഈ ടാസ്ക് ചെയ്യുക എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് അവസാനിപ്പിക്കുന്നത്. സോ എങ്ങനെയുണ്ടാവും ഈ ടാസ്ക് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.